നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ഡയാലിസിസ് സെന്റർ mobile ലാബിന്റെ സഹായത്തോടെ ആരോഗ്യവകുപ്പ് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ചാഴിയോട് വാർഡിൽ വൃക്കരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. MALP സ്കൂളിൽ നടന്ന ക്യാമ്പ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സജ്ജീകരിച്ചത്. വൃക്കരോഗ നിർണയം, പ്രഷർ, പ്രമേഹ പരിശോധന, ബോധവൽക്കരണ പരിപാടി എന്നിവയും നടന്നു. വാർഡ് മെമ്പർ VPA Nasar അധ്യക്ഷനായി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ പള്ളിശ്ശേരി, വാർഡ് മെമ്പർ ലൈല, കാളികാവ് സാമൂഹികാരോഗ്യ കേന്ദ്രം JHI AP Pramod, P Shoukath Ali തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെയും ചാഴിയോട് വാർഡ് കുടുംബശ്രീ യൂണിറ്റിന്റെയും വാർഡ് മെമ്പറുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ, അതുപോലെ തന്നെ കാളികാവ് ആരോഗ്യ വകുപ്പിന്റെയൊക്കെ സഹകരണത്തോടു കൂടെ ചാഴിയോട് വാർഡിൽ കിഡ്നി രോഗനിർണയ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 300-നടുത്ത് ആളുകളെയാണ് ഈ ക്യാമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ 225-ൽ പരം പേര് ഇവിടെ വന്ന് ടോക്കൺ എടുത്തു പരിശോധനയ്ക്ക് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നത് പിന്നെ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരാണ്. പിന്നെ രജിസ്ട്രേഷൻ വർക്ക് മുതൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചായോടിലുള്ള മുഴുവൻ എന്താ പറയുക, ക്ലബ്ബ് കൂട്ടായ്മകൾ, അതുപോലെ യുവാക്കൾ, എല്ലാവരുടെയും സഹകരണമുണ്ട്. അതുപോലെ തന്നെ വാർഡ് മെമ്പർ പ്രത്യേകം എന്താ പറയുക, അതിൽ റിസ്ക് എടുത്ത് അദ്ദേഹം മുമ്പ് NSS വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് വാർഡിലൊരു ക്യാമ്പ്, വാർഡിലെ ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേയിൽ നമ്മൾ കണ്ടെത്തിയ, ഫൈൻഡ് ചെയ്ത രോഗങ്ങൾ, ഇപ്പോൾ കിഡ്നി പ്രശ്നമുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട്, ഇപ്പോൾ ക്യാൻസറിന്റെ പ്രശ്നമോ നേത്രരോഗം, അങ്ങനെ എന്ത് രോഗം ഉണ്ടെങ്കിലും അതിനൊക്കെ ഓരോ ഇതുപോലെ രോഗനിർണയ ക്യാമ്പുകൾ വെക്കാമെന്നാണ് മെമ്പർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സർവേയുടെ ഭാഗമായിട്ട്, സർവേയുടെ ഒരു റിസൾട്ടിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു പിന്നെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ആശാവർക്കർമാരുടെയും കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളുടെയും സഹകരണത്തോടെ നടന്ന ക്യാമ്പിന് KT Asainar, ബദറുൽജ, KT Rasheed, T Rasheed, V Shahrukh, CT Nasih തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.